ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഫ്രൈഡേ സ്പെഷ്യലാണ്. ഒട്ടകത്തിൻ്റെ ഇറച്ചി കൊണ്ടുള്ള മന്തിയാണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടുണ്ടാക്കുന്നതാണ്. നമുക്ക് നാട്ടിൽ പിന്നെ ഒട്ടകത്തിൻ്റെ ഇറച്ചിയൊന്നും കിട്ടുകയില്ലല്ലോ. ഇവിടെ ജിദ്ദയിലായതുകൊണ്ടല്ലേ ഒട്ടകത്തിൻ്റെ ഇറച്ചി കിട്ടിയത്. അത് കിട്ടിയപ്പോൾ ഞാൻ മന്തി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ മോളെ ഹസ്ബൻഡ് ഇങ്ങോട്ട് വരും, ഇവിടെ അടുത്താണ്. ഫ്രൈഡേ അവന് ലീവാണ്, അന്ന് ജോലിയില്ല. ആദ്യം തന്നെ മന്തിക്ക് വേണ്ടുന്ന അരി കുതിർത്ത് വെച്ചു. അപ്പോൾ തന്നെ നമ്മൾ ബീഫായാലും ചിക്കനായാലും മാഗ്നേറ്റ് ചെയ്ത് വെക്കുമല്ലോ. മന്തി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും ഒരു മണിക്കൂറെങ്കിലും മാഗ്നേറ്റ് ചെയ്ത് വെക്കും. ഇത് പിന്നെ എനിക്കൊരു സംശയം, അഥവാ വെന്ത് കിട്ടിയിട്ടില്ലെങ്കിലോ? ആരെല്ലോ പറയുന്ന കേൾക്കാം ഒട്ടകത്തിന് ഇറച്ചി അങ്ങനെ വെന്ത് കിട്ടുകയില്ല എന്ന്. മാഗ്നേറ്റ് ചെയ്ത് വെച്ചാൽ ഒരു പക്ഷേ വെന്ത് കിട്ടുമായിരിക്കും, അത് ശരിക്കും എനിക്കറിയില്ല. പിന്നെ ഒരു പരീക്ഷണത്തിനൊന്നും മുതിർന്നില്ല. ആദ്യം തന്നെ ഇറച്ചിയെല്ലാം കട്ട് ചെയ്തെടുത്തു മന്തിക്ക് വേണ്ടുന്ന വലുപ്പത്തിൽ. അതിനുശേഷം നന്നായി വാഷ് ചെയ്തെടുത്തു. ഞാനങ്ങനെ കുറച്ച് കുരുമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇറച്ചി ഒന്ന് കുക്കറിൽ കുറച്ച് വേവിച്ചെടുത്തു. വേവിച്ചെടുത്ത ഇറച്ചിയാണിത്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതിലേക്ക് പിന്നെ ക്യാപ്സിക്കം അരിഞ്ഞു. രണ്ട് ക്യാപ്സിക്കമാണ് എടുത്തത്. നാല് മാഗി ക്യൂബ്, രണ്ട് സ്പൂൺ മന്തി മസാല, ഒരു സ്പൂൺ വെളുത്തുള്ളി, ഒരു സ്പൂൺ ജിഞ്ചർ പൊടി, രണ്ട് പുളി നാരങ്ങ, അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ. അതെല്ലാം ചേർത്ത് ഒന്നുകൂടി മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വേവിച്ചെടുത്ത ഇറച്ചിയാണല്ലോ. അതിനുശേഷം റൈസ് വേവിച്ചെടുത്തു. സ്റ്റവ് ഓണാക്കി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് മാഗി ക്യൂബ്, ആവശ്യത്തിന് ഉപ്പ്, അഞ്ച് സ്പൂൺ സൺഫ്ലവർ ഓയിൽ, കുറച്ച് സ്പൈസസ് അതും കൂടി ചേർത്ത് കൊടുത്തു. കുറച്ച് മന്തി മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വാഷ് ചെയ്ത് കുതിർത്ത് വെച്ച അരിയുണ്ടല്ലോ, അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ആ ടൈമിൽ തന്നെ വേറൊരടുപ്പിൽ നമ്മുടെ ഇറച്ചിയുണ്ടല്ലോ, മസാലകളെല്ലാം ചേർത്ത ഇറച്ചി, അത് വേവിച്ചെടുത്തതായാലും മസാലകളെല്ലാം അതിലേക്ക് പിടിക്കേണ്ടേ, ഒന്ന് അടുപ്പത്ത് വെച്ചിരുന്നു. എൺപത് ശതമാനം വെന്ത് വന്നപ്പോൾ ഇതുപോലെ ഒരു അരിപ്പത്തട്ടിലേക്ക് കോരിയെടുത്തു. അതെല്ലാം ഒന്നുകൂടി മിക്സായി വന്നതിന് ശേഷം നാം വേവിച്ചെടുത്ത ചോറുണ്ടല്ലോ, അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. കുറച്ച് ക്യാരറ്റും കുറച്ച് പച്ചമുളകും ഇതേപോലെ കുത്തി വെച്ച് കൊടുത്തു. കുറച്ച് മന്തി മസാലയും ചേർത്തിട്ടുണ്ട്. കഴിച്ചവരെല്ലാം പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. കഷ്ണങ്ങളെല്ലാം നല്ലവണ്ണം വെന്ത് വന്നിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഫുള്ളായി എല്ലാവരും കാണുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.